അപ്പൊ എല്ലാവരോടും കൂടി പറയുന്നത് ഒന്ന് ശ്രമിക്കുക, നിങ്ങൾക്ക് കിട്ടും, കിട്ടാതിരിക്കില്ല. അപ്പൊ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞു വെച്ചതിന് ശേഷം നിങ്ങൾക്ക് daily analysis, post market analysis നോക്കുകയാണെങ്കിൽ അതിൽ നമ്മൾ എന്നും പറയുന്നുണ്ട്. ഇന്ന് ആദ്യം തന്നെ ആരൊക്കെ നമ്മുടെ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു? ഡെയിലി അനാലിസിസ് കണ്ടിരുന്ന ആളുകൾക്ക് ഈ ഒരു ഏരിയ ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത കൂടുതലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ? ഡീപ് പുൾ ബാക്ക് വരും, ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യുന്നിട്ട് ഇവിടെ ഡീപ് പുൾ ബാക്ക് വരുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആരെങ്കിലും ഓർക്കുന്നുണ്ടോ അത്? യെസ്. അപ്പോ ആ ഒരു ഏരിയനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒന്നാമത്തെ കാര്യം. പക്ഷെ ഞാനിത് ഇന്ന് ഇത്രയും വലിയൊരു മൊമെന്റ് കിട്ടുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അത് മൊമെന്റ് കിട്ടാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി അനാലിസിസിൽ പറഞ്ഞത് പോലെ എന്താണ് ഇവിടെ നിൽക്കുന്നത് ഇംബാലൻസിലായിരുന്നു. പക്ഷേ ഇംബാലൻസ് ഓൾറെഡി വന്നിട്ട് ഒരു പ്രാവശ്യം വന്ന് ടച്ച് ചെയ്താണ്. വീണ്ടും വന്നിട്ട് ഞാൻ ഇത്രയും വലിയ ഇമ്പാക്ട് കിട്ടുന്ന ഞാൻ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷെ നല്ലൊരു ഇമ്പാക്റ്റോട് കൂടിയാണ് മാർക്കറ്റിൽ ഇന്ന് ഇറങ്ങുന്നത്. അപ്പോൾ മോസ്റ്റ് പ്രോബബ്ലി നാളെ ഈ ഏരിയയിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നിട്ട് നാളെ അവിടെ നിന്നൊരു അപ്പിലേക്ക് കയറാൻ, വീണ്ടും കയറാനുള്ള സാധ്യത എന്താന്ന് നോക്കാം. നാളത്തെ എന്താന്നുള്ളത് നോക്കാം. ഇപ്പൊ ഞാൻ പറയുന്നില്ല. നാളത്തെ ഇന്നത്തെ ക്യാൻഡിൽ ക്ലോസ് ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ പറയാം. ഈ ഒരു ഏരിയ എല്ലാവർക്കും ഓർമ്മ ഉണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ മുകളിൽ പറഞ്ഞ ഇംബാലൻസ് ചെയ്യുന്നു, ക്യാൻഡിൽ ഒന്ന് തിരിച്ചിറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇത്ര എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഓപ്പൺലി പറയാം, ഇത്ര എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഒന്നാമത് എന്തുകൊണ്ടായിരുന്നു? ഒന്നാമത് ഇന്ന് തിങ്കളാഴ്ചയായിരുന്നു. തിങ്കളാഴ്ച ന്യൂസുകളൊന്നും ഉണ്ടായിരുന്നില്ല. ന്യൂസുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് അത്ര വലിയ കാര്യമായിട്ട് വരില്ല എന്നുള്ളത്. പക്ഷെ അത് നല്ല രീതിയിൽ തന്നെ എൻഗൾഫിംഗ് മോഡിലേക്കാണ് വരുന്നത്. അപ്പൊ നോക്കാം നമുക്ക് എങ്ങനെയാണ് എന്നുള്ളത്. നമുക്ക് നാളെ നോക്കാം. ഇന്നിപ്പോ നമുക്കിപ്പോ നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ഇപ്പൊ വന്ന് നിൽക്കുന്ന ഏരിയയിൽ ചെറിയൊരു സപ്പോർട്ട് ഏരിയയിലാണ് വന്ന് നിൽക്കുന്നത്. കാലത്ത് ഞാൻ ഈ ലൈൻ മാർക്ക് ചെയ്തെന്നാണ് എന്റെ ഓർമ്മ. ശരിയാണെങ്കിൽ ഈ ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്, ഇവിടെ എവിടെയോ മാർക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് എന്റെ ഓർമ്മ. അപ്പൊ ആ സപ്പോർട്ട് ചെയ്യുന്ന ഏരിയ ബ്രേക്ക് നടന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഇന്നലത്തെ ഒരു ക്യാൻഡിൽ, ഇന്നലത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ, കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ക്യാൻഡിലിന് ബ്രേക്ക് നടന്നിട്ടില്ല. ബ്രേക്ക് ചെയ്ത് അതിന്റെ താഴെ ക്ലോസ് ചെയ്താൽ മാത്രമേ നാളേക്ക് ഇപ്പൊ നമുക്ക് എന്താ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നാളേക്ക് ഒരു ഏകദേശം ഐഡിയ ഒക്കെ കിട്ടുന്നുണ്ട്. എനിവേ നാളെ കാലത്ത് നമുക്ക് നോക്കാം നാളത്തെ കാര്യം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതായിരുന്നു ഉണ്ടായിരുന്നത് അനാലിസിസിലുണ്ടായിരുന്നു. അനാലിസിസ് പറഞ്ഞ പോലെ സംഭവിച്ചിട്ടുണ്ട്. ഇനി മറ്റൊന്ന് പറഞ്ഞത് വീക്ക്ലി അനാലിസിസ് ആയിരുന്നു. വീക്ക്ലി അനാലിസിസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീക്ക്ലി അനാലിസിസ് പറഞ്ഞ് ഈ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം ഒരു മുകളിലോട്ട് പോകാനുള്ള സാധ്യതയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഏരിയയിലേക്ക് വന്നതിന് ശേഷം മുകളിലോട്ട് പോകാൻ ഒരുപക്ഷെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരും, അല്ലെങ്കിൽ ഇവിടുന്ന് തന്നെ മുകളിലോട്ട് പോകാനാണ് സാധ്യത എന്ന് പറഞ്ഞിരിക്കുന്നത്. അതെങ്ങനെയാണ് അത് നമുക്കത് ചെറിയ ടൈം ഫ്രെയിമിൽ പോയി കൺഫർമേഷൻ എടുത്തതിന് ശേഷം പറയാൻ പറ്റുള്ളൂ. എന്തായാലും അത് നാളേക്ക് നോക്കാം. നാളെ മിക്കവാറും കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോ ഇന്ന് ട്രേഡ് എടുക്കാൻ പറ്റാത്തതിന്റെ കാര്യം ഞാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ടൈം ഒന്ന് മാറ്റിയത്. നൈറ്റിൽ മാറ്റിയത് അത് മാത്രമല്ല, ഞാൻ പറഞ്ഞിരുന്നല്ലോ ഒരു മരണത്തിന്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ. അതാ ഇന്നിപ്പോ നമുക്ക് എന്ത് ചെയ്യാം, ട്രേഡ് ഒന്നുമില്ല. അപ്പൊ നമുക്കിന്ന് ഗ്രൂപ്പിലിട്ട ട്രേഡുകൾ എന്തൊക്കെയാന്നുള്ളതൊന്ന് പിക്ക് ചെയ്തിട്ടെടുക്കാം. രാജേഷ് പറഞ്ഞിട്ടിട്ടുണ്ട്. രാജേഷിനെ തന്നെ ആദ്യം പിക്ക് ചെയ്യാം. രാജേഷ് ഇത് മൊബൈലിലല്ലേ രാജേഷ്?
ആ, സാറേ, മൊബൈലാണ്. ഞാൻ ഡ്രൈവിങ്ങിലായിരുന്നു. ഞാൻ ഇന്ന് പിന്നെ രാവിലെ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ ഒരു ഇത് കണ്ടു. ഞാൻ സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ട്, ഇപ്പൊ ഇട്ടിട്ടുണ്ട്.
ഇപ്പൊ ഇട്ടതാണ് ഞാനിപ്പോ എടുക്കുന്നത്.
പിന്നെ ചാർജ് ഇടാൻ പറ്റില്ല ഒരു.
ഇപ്പൊ ഇട്ടിരിക്കുന്നതാണ് ഇട്ടിരിക്കുന്നത്.
ആ
പക്ഷെ ഇതിന്റെ വേറൊരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം.
ആ
പ്രശ്നമൊന്നുമില്ല, ഓക്കെ തന്നെയാണ്. ഇപ്പോഴും ഞാൻ വേറൊരു ചാർട്ടിൽ പറയാം. ഇത് പെർഫെക്റ്റ് വരെയാണ്. വേറൊരു ചാർട്ടിൽ ഞാൻ പ്രശ്നം കണ്ടിട്ടുണ്ട്, ഞാൻ പറഞ്ഞുതരാം. വരയൊക്കെ പെർഫെക്റ്റ് ആണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ബോഡി ചേർത്താണ് ട്രെൻഡ് ലൈൻ വരയ്ക്കുന്നുണ്ടെങ്കിൽ ബോഡി ചേർത്ത് തന്നെ വരയ്ക്കുക.
ഓക്കെ
മനസ്സിലാവുന്നുണ്ടോ?
ഓക്കെ ഓക്കെ ഓക്കെ.
ബോഡി ചേർത്ത് തന്നെയാണ് വരയ്ക്കുക.
ആ
ബോഡി ചേർത്ത്, ബോഡി I mean ബോഡിയുടെ ഉള്ളിലേക്ക് വരരുത്. ചേർത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? വിക്കിന്റെ ബോഡിയുടെ ഇടയിൽ മാത്രമാണെങ്കിൽ അവിടെ വരയ്ക്കാൻ.
ആ മനസ്സിലായി.
ബോഡിയുടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ട്രെൻഡ് ലൈൻ ഇൻവാലിഡ് ആയി.
അതെ.
ഇതിങ്ങനെ വരയ്ക്കരുത് ഒരിക്കലും. കാരണം എന്താണ്, ഇവിടെ ട്രെൻഡ് ലൈന് മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ വരയ്ക്കരുത്.
ആ
ചേർത്ത് തന്നെ വരയ്ക്കാം കേട്ടോ. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ടിപ്പിൽ വരയ്ക്കാം കേട്ടോ.
ഓക്കെ.
ടിപ്പിൽ വരയ്ക്കാം.
ആ
ഞാൻ ടിപ്പിലാണ് വരയ്ക്കാറ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടിപ്പിൽ വരയ്ക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റീടെസ്റ്റുകൾ പരമാവധി ഒഴിവാക്കി കിട്ടും.
ആയിക്കോട്ടെ. ആ
അത് നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ തന്നെ ഇതിലൊരു സ്റ്റഡി നടത്തും. അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിപ്പോ എത്ര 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 പ്രോഫിറ്റ് അടിച്ചിട്ടുണ്ട്?
ഓക്കെ ഓക്കെ. ആ
ഇത് എത്ര പ്രോഫിറ്റ് ഉണ്ട്? ഇപ്പൊ ഹോൾഡിങ്ങിലാണോ അതോ
ഇത് രാവിലെ ഞാൻ ചെയ്ത് ക്ലോസ് ചെയ്തതാണ്.
ക്ലോസ് ചെയ്താണോ?
$2.5, ആ $2.5 ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് നോക്കാൻ പറ്റില്ല, ചാർട്ടിൽ ഒന്നും നോക്കാൻ പറ്റില്ല.
$2.5 ബുക്ക് ചെയ്തിട്ടുണ്ട്.
2 ദിവസമായിട്ട് നല്ല ബിസി ആയിരുന്നു.
ആ കുഴപ്പമില്ല. അല്ല കുഴപ്പമില്ല.
അപ്പൊ ചാർട്ടിലൊന്നും
ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങള് ഇപ്പോ ഞാനിവിടെ ഗ്രൂപ്പിൽ കുറച്ച് പേരെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഗ്രൂപ്പിൽ ഏൽപ്പിച്ചെന്ന് വെച്ചാൽ അവർ ഫുൾ ടൈം ഇരിക്കുന്ന ആളുകളാണ്. അപ്പൊ ഫുൾ ടൈം ഇരിക്കുന്ന ആളുകൾ എന്തായാലും ചാർട്ടിൽ നോക്കിയേ മതിയാവും.
ആ
അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മിനിമം നിങ്ങൾ ഒന്നോ രണ്ടോ ട്രേഡെങ്കിലും നിങ്ങൾക്ക് നോക്കാൻ സമയം കിട്ടും ഇല്ലേ?
ഓക്കെ.
24 അവേഴ്സ് മാർക്കറ്റിലുള്ളതാണ്. അതെങ്കിലും ഒന്ന് ചെയ്യാനാണ് ഞാൻ പറയുന്നത്.
അതെ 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 അതെ.
ഒട്ടും ചെയ്യാതെ ഇരിക്കുമ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു എക്സ്ക്യൂസ് ആയിട്ട് അവിടെ നിൽക്കും. 24 മണിക്കൂറുള്ള മാർക്കറ്റിൽ നമുക്കൊരു ഒരു ഒരു ട്രെൻഡ് ലൈനും അതുപോലെ ഒരു ഇതും സെറ്റപ്പും നമുക്ക് കിട്ടുന്നില്ല.
ആണ് ആണ്, അതെ അതെ
അത് ഏത് ടൈം ഫ്രെയിമിലും വർക്ക് ആവുന്ന ഒരു സ്ട്രാറ്റജി നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അതെന്തായിരിക്കും, അതൊരു എക്സ്ക്യൂസ് ആവും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒന്നോ രണ്ടോ എങ്കിലും മിനിമം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് കേട്ടോ.
അതെ അതെ.
അല്ലാതെ ഞാൻ നിങ്ങളോടൊന്നും അറിയാന്ന് പറഞ്ഞില്ല.
അത് രാത്രി
മറ്റവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മറ്റവരോട് പറയണം.
രാത്രി വീട്ടിലെത്തിയാലേ എന്തായാലും ഒരു 2 മണിക്കൂർ എന്തായാലും ഞാൻ സ്പെൻഡ് ചെയ്യും.
ആ അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ കാണുന്നത് വരച്ചിട്ടാ മതി.
അപ്പൊ അവിടെ എന്തെങ്കിലും.
എപ്പോഴാണെങ്കിലും വരച്ചിട്ടാ മതി. പിന്നെ ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞതിന് ശേഷം ഇടുക. ഇത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇടാൻ പാടുള്ളൂ. കഴിഞ്ഞതിനും I mean ലൈവായിട്ട് ഇടരുത്. പറഞ്ഞു മനസ്സിലായോ? കാരണം എന്ന് വെച്ചാൽ പ്രത്യേകിച്ചും ഞാൻ കുറച്ച് ആളുകളോട് ലൈവായിട്ട് ഇടാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
രാജേഷിനോട് ഞാൻ കൂടുതൽ പറയേണ്ട, രാജേഷിനെ പിക്ക് ചെയ്യാനുള്ള ബോധം ഉണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഓക്കെ, അത് പെർഫെക്റ്റ് ആയിട്ടുണ്ട്.
അതെ. ആയിക്കോട്ടെ.
വരയൊക്കെ പെർഫെക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
Thank you.
ഓക്കെ ശരി, ഓക്കെ.
Okay okay, thank you.
ഇനി ഓക്കെ ഓക്കെ. ഇനി അടുത്ത ആളത് അജയ് ഘോഷിനെ ഞാൻ ലാസ്റ്റിക്ക് വരാം കേട്ടോ. അജയ് ഘോഷ്. ഇർഷാദ് ഉണ്ടോ അവിടെ? ഇർഷാദ് ഉണ്ടോ? ഇല്ലല്ലോ. ഓക്കെ, ഇത് വരച്ചിരിക്കുന്ന ആളാരാണ്? ഇത് വരച്ചിരിക്കുന്ന ആളാരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേര് ഞാൻ നോക്കട്ടെ. ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഗ്രൂപ്പിലുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിക്ക് ചെയ്തത്.
ആ സാറേ ഉണ്ട്.
ആരാ വരച്ചത്? ഞാൻ പുതിയൊരാളെ പോലെ ഞാൻ കണ്ടു.
അനീഷ.
അനീഷ് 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 ഓഫ്ലൈൻ.
അനീഷ.
ഇത് ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നോ?
എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല സാർ, ജസ്റ്റ് നോക്കിയിട്ട് തന്നെയായിരുന്നു.
വരച്ചിട്ടുള്ളൂ. അനീഷ് ഓൾറെഡി ക്ലാസ് കിട്ടിയതാണല്ലോ അല്ലെ?
ആ, ക്ലാസ് കിട്ടിയോ സാർ?
ക്ലാസ് കിട്ടിയതാണ്. ഓക്കെ ആണത്, കറക്റ്റ് ആണ്.
ആ.
കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, കറക്റ്റ് ആണ് വെച്ചിരിക്കുന്നത്. സ്റ്റോപ്പ് ലോസും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് കറക്റ്റ്. പറഞ്ഞ പോലെ തന്നെ ടിപ്പിൽ, ഈ ടിപ്പിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, റീടെസ്റ്റ് കുറഞ്ഞു കിട്ടും.
ആ.
ഇവിടെ നേരത്തെ ഇപ്പൊ രാജേഷ് വരച്ചതാണെങ്കിൽ എന്താണ്, ഈ ഒരു ലെവലിലേക്ക് കയറി വരും. രാജേഷ് ഇവിടെ തന്നെ വരച്ചതെന്നാണ് എന്റെ അറിവ്. അപ്പൊ ഈ ലെവല് ഏത് ലെവല് ഇതിലേക്ക് വരും, കണ്ടില്ലേ? കാണുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ.
ആ. ആ, ഓ ഉണ്ട് സാർ.
അപ്പൊ കണ്ടില്ലേ, അപ്പൊ ഒരു റീടെസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ റീടെസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, അവോയ്ഡ് ചെയ്യാം.
ആ.
ഇങ്ങനെ എടുക്കുകയാണ് ടിപ്പിൽ വരയ്ക്കുകയാണെങ്കിൽ. അപ്പൊ എന്ത് ചെയ്യും, നമുക്ക് ചെറിയ സ്റ്റോപ്പ് ലോസ് കിട്ടുള്ളൂ. ഇവിടുന്ന് വരയ്ക്കുമ്പോൾ എന്ത് ചെയ്യും, വലിയ സ്റ്റോപ്പ് ലോസ് വരും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ടിപ്പിൽ വരയ്ക്കാൻ പറഞ്ഞത്.
ഓ,
ഓക്കെ ഫൈൻ, കാര്യങ്ങളൊക്കെ ഓക്കെ തന്നെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ
ഇത് ഹയർ ടൈം ഫ്രെയിമിൽ വരച്ചോ, 5 മിനിറ്റ്സിന്റെ ആണോ 15 മിനിറ്റ്സിന്റെ ആണോ വരച്ചത്?
സാർ, ഇത് 5 മിനിറ്റ്സിലാ, 5 മിനിറ്റ്സിലാ സാർ.
5 മിനിറ്റ്സിലാണ് വരയ്ക്കാം. നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ടൈം ഫ്രെയിമിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ഞാൻ എല്ലാവരോടും കൂടി പറയുന്നത്, എല്ലാ ടൈം ഫ്രെയിമിലേക്കും പോകരുത്.
ഓക്കെ.
പക്ഷെ ഇപ്പൊ 5 മിനിറ്റ്സിൽ വരയ്ക്കുകയാണെങ്കിലും എന്ത് ചെയ്യണം, അതിന്റെ തൊട്ട് മുകളിൽ 50 മിനിറ്റ്സിന്റെ ഒരു സപ്പോർട്ടോ റെസിസ്റ്റൻസോ ഉണ്ടോ എന്നുള്ളത് നോക്കണം.
15 മിനിറ്റിൽ
മനസ്സിലാവുന്നുണ്ടോ?
സാർ, അങ്ങനെ ചെയ്തത് 15 മിനിറ്റിലെ സപ്പോർട്ടും റെസിസ്റ്റൻസും മാർക്ക് ചെയ്തതിന് ശേഷമാണ് 5 മിനിറ്റിലേക്ക് വന്നത്.
ഫൈൻ ഫൈൻ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ആക്ച്വലി അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇത് ആക്കിയിട്ടുണ്ട്.
ഓക്കെ സാർ.
സ്റ്റോപ്പ് ലോസ് കറക്റ്റ് ആണ്. ഇത് എത്ര കിട്ടിയിട്ടുണ്ട്? എടുത്തിട്ടില്ലല്ലോ അല്ലേ? റിസ്ക് റിവാർഡ് എത്രയാണ് നോക്കിയിരുന്നോ?
ഇല്ല സാർ,
റിസ്ക് റിവാർഡ് എത്രയായിരുന്നു?
നോക്കിയിരുന്നു, 2.5 ആണെന്ന് തോന്നുന്നു സാർ.
2.5 ഉണ്ടോ അല്ലേ? എനിക്ക് സംശയമുണ്ട് കേട്ടോ, 2.5 ഉണ്ടോന്ന് സംശയമുണ്ട്.
ആ. ആ. ആ.
അറൗണ്ട് ചൂടെ എന്നെക്കാളും തൊട്ട് മുകളിലുണ്ടാവുള്ളൂ, കാരണം കണ്ടിട്ട് അത്രേ തോന്നുന്നു.
ആ, 2.4-ഓ 5-ഓ അങ്ങനെ എന്തോ വരുന്നു.
അങ്ങനെയാണ് വരുന്നത്. 78-ന്ന് 71-ലേക്കല്ലേ വരുന്നത്, ഉണ്ടായിരിക്കാം അത്യാവശ്യം.
ആ.
78-ന്ന് 3 സംതിങ്, ടൂടെ 2.5 അല്ലേ എന്തായാലും.
ആ.
ഓക്കെ, പക്ഷെ മനസ്സിലായല്ലോ, സ്ട്രാറ്റജി മനസ്സിലായല്ലോ, വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല.
ആ, ഓക്കെ സാർ. ഓ. ഓ.
ഇനി ഇതിൽ ഫെയിലർ വരും, ഫെയിലർ വരുമ്പോഴാണ് അടുത്ത കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുക കേട്ടോ.
സാർ, എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു രണ്ട് ട്രേഡ് ഫെയിലിയർ വന്നിട്ടുണ്ട്. അത് ഞാൻ വരച്ചത് ക്ലിയർ അല്ലാത്തത് കൊണ്ടും ഒരു സപ്പോർട്ടിന്റെ പ്രശ്നം. സാറ് പിന്നെ രണ്ടാം ഇന്നത്തെ ക്ലാസ്സിലാണ് എനിക്കത് മനസ്സിലായത്. ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഞാനത് ശ്രദ്ധിക്കാതെ.
ഓക്കെ, അതെ അതെ, എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം.
ആ.
പിന്നെ ട്രെൻഡ് വേറെ ഒന്ന് നോക്കണം, എപ്പോഴും നോക്കണം. ഇവിടെ ഇപ്പൊ ഈ കയറി പോയതുണ്ടല്ലോ, ഈ കയറി പോയപ്പോ വരച്ചിരിക്കുന്ന സപ്പോർട്ട് ബോക്സ് ഉണ്ടല്ലോ താഴെ ബ്ലൂ ലൈനിലുള്ളത്, അത് നോക്കി കഴിഞ്ഞാൽ നീട്ടി നീട്ടി വരച്ചാൽ അറിയാം ഒരു സ്ട്രോങ് സപ്പോർട്ട് ഏരിയ ആണത്.
ആ. ആ.
ഇങ്ങോട്ട് നീട്ടി വരച്ചാൽ അറിയാം ഒരു സ്ട്രോങ് സപ്പോർട്ട് ഏരിയ ആണ്.
ഓ. ഓ.
ലെഫ്റ്റ് സൈഡിലേക്ക് നീട്ടി വരച്ചാൽ അറിയാം സ്ട്രോങ്. അവിടുന്നാണ് ക്യാൻഡിൽ വലിയൊരു മൂവ്മെന്റ് സംഭവിച്ചത് കഴിഞ്ഞ ദിവസം. എന്ത് സംഭവിച്ചു? കഴിഞ്ഞ ദിവസത്തെ ന്യൂസ് ക്യാൻഡിൽ പോയത്. അപ്പൊ ആ സപ്പോർട്ട് ഏരിയയിലൊക്കെ വരുന്ന സമയത്ത് എന്തായിരിക്കും റിയാക്ഷൻ സ്ട്രോങ് ആയിട്ടുണ്ടാവും. അപ്പൊ ഇതുപോലുള്ള സ്ട്രാറ്റജീസ് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ സെക്കൻഡ് സ്റ്റെപ്പിൽ ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് ജസ്റ്റ് ഇൻഫർമേഷൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് മാത്രം കേട്ടോ.
ഓ. Okay sir, thanks.
Okay okay okay. ഇനി ആരാണ്? ഒരുവിധം എല്ലാവരുടെയും ഒരു സക്സസ് ആയിട്ട് കണ്ടിട്ടുണ്ട്. ആകാശ് സെയിം തന്നെയായിരുന്നു, ഞാൻ അതുകൊണ്ട് പിക്ക് ചെയ്യുന്നില്ല കേട്ടോ. ആകാശ് സെയിം തന്നെയാണ് ആകാശിന്റെയും ഇപ്പൊ ഞാൻ സംസാരിച്ചത് കേട്ടോ.
Okay okay.
Akash ഞാൻ പിക്ക് ചെയ്യുന്നില്ല, കാരണം സെയിം തന്നെയാണ്. ഇപ്പൊ നമ്മളിപ്പോ എല്ലാം പറഞ്ഞ അതേ ട്രേഡ് തന്നെയാണ് ആകാശ് ഇട്ടിരിക്കുന്നത്. ഇർഷാന്റെ ഞാൻ പിന്നെ പിക്ക് ചെയ്യാം. ശ്വേത ഞാൻ പിക്ക് ചെയ്യാം. ശ്വേത, ഷെല്ലി, അജയ് ഘോഷ് ഞാൻ പിന്നെ പിക്ക് ചെയ്യാം. ശരത്ത്, പ്രവീൺ. ഓക്കെ, റാഷിദില്ലേ ഇവിടെ? റാഷിദ് ഉണ്ടല്ലോ.
ആ, ഉണ്ട് ഉണ്ട് സാറേ.
റാഷിദ്, ഇത് വരച്ചിരിക്കുന്ന ട്രെൻഡ് ലൈൻ എന്ന് പറയുന്നത് 5 മിനിറ്റ്സിന്റെ ആയിരിക്കും അല്ലെ?
അല്ല, 1 മിനിറ്റ്സ് ആണ് സാറേ.
1 മിനിറ്റ് തന്നെ വരച്ചിരിക്കുന്നത്. ഇത് എടുത്ത ട്രേഡ് ആണോ?
അതെ.
എടുത്ത ട്രേഡ് ആണോ?
ആ, എടുത്തതാണ്.
ഇതിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതിൽ നോക്കുന്ന സമയത്ത് റിസ്ക് റിവാർഡ് നോക്കുക. എന്താണ് റിസ്ക് റിവാർഡ്?
ആ.
എന്താണ്? സ്റ്റോപ്പ് ലോസ് വലുതും ടാർഗറ്റ് ചെറുതുമാണ് അല്ലെ?
അതെ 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 അതെ.
അങ്ങനെ ഒരു ട്രേഡിനെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല.
ആ, അത് കാരണം എന്താ വെച്ചാല് സാറേ, ഞാൻ ആദ്യം രണ്ട് ട്രേഡ് ഇതേമാതിരിക്ക് ചെയ്തപ്പോ അത് എക്സിറ്റ് ആയി. എക്സിറ്റ് ആയി കഴിഞ്ഞിട്ട് ശേഷം അത് പിന്നെ ടാർഗറ്റ് അടിച്ച്. പിന്നെ ഞാൻ മൂന്നാമത് ഇങ്ങനെ വന്നപ്പോ അത് എന്തായാലും TP അടിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്ട് എടുത്തതാണ്.
TP അടിക്കുന്നുള്ളല്ല. അപ്പൊ അതിന്റെ ഒരു എന്താ വെച്ചാൽ ബാക്ക് ടെസ്റ്റ് ചെയ്യാത്തതിന്റെ ഒരു പ്രോബ്ലമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിപ്പോ നോക്കുന്ന ഏതൊരാൾക്കും അറിയാം എന്താണ് വലിയ സ്റ്റോപ്പ് ലോസും ചെറിയ ടാർഗറ്റും എന്നുള്ളത്. നമുക്ക് മിനിമം 1:1:1.5 എങ്കിലും നമുക്ക് കിട്ടണം. 1:1.5 എങ്കിലും കിട്ടണം. അതിന് താഴെയുള്ളതൊന്നും നമ്മൾ എടുക്കാൻ നിൽക്കരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഹാബിറ്റ് ആയിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് ഒരു കാലത്തും പ്രോഫിറ്റ് ആവാൻ പറ്റില്ല. അത് റിസ്ക് റിവാർഡിന്റെ ഒരു കണക്കുണ്ട് പ്രോഫിറ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഹാബിറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നടക്കില്ല. ഈ ട്രെൻഡ് ലൈൻ ആക്ച്വലി 1 മിനിറ്റിന്റെ അല്ല, നോക്കി കഴിഞ്ഞാൽ അറിയാം 5 മിനിറ്റ്സിന്റെ ട്രെൻഡ് ലൈൻ ആണത്. നോക്കി കഴിഞ്ഞാൽ അറിയാം. കാരണം ഇതിന്റെ പാറ്റേൺ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, 1 മിനിറ്റിലല്ല അത് ഒരു 1 മിനിറ്റിൽ വരച്ചതായിരിക്കും, പക്ഷെ 1 മിനിറ്റിന്റെ അല്ല.
Okay
എന്ന് വെച്ചാൽ 5 മിനിറ്റ്സിന്റെ ട്രെൻഡ് ലൈൻ ആയിരിക്കും, അല്ലെങ്കിൽ 3 മിനിറ്റ്സിന്റെ ആയിരിക്കും. അതിന്റെ പാറ്റേൺ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എടുത്തും വരച്ചതൊക്കെ ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്.
okay
എടുത്തും വരച്ചതൊക്കെ ഓക്കെയാണ്, കുഴപ്പമുള്ള കാര്യങ്ങളല്ല.
okay.
1 മിനിറ്റിലാണെങ്കിൽ പെർഫെക്റ്റ് ഓക്കെയാണ്. അപ്പോ പക്ഷെ ശ്രദ്ധിക്കണം, എന്താണ് സ്റ്റോപ്പ് ലോസ് അടിക്കുകയാണെങ്കിൽ അടിച്ചോ, സ്റ്റോപ്പ് ലോസ് അടിക്കുകയാണെങ്കിൽ അടിച്ചോട്ടെ, പക്ഷെ അതിനനുസരിച്ചുള്ള റിസ്ക് റിവാർഡ് നമുക്ക് കിട്ടണം കേട്ടോ.
Risk.
ഓക്കെ, എല്ലാവരോടും കൂടിയാണ് പറയുന്നത് കേട്ടോ.
Okay
എല്ലാവരും ട്രേഡ് എടുക്കുന്ന സമയത്ത് ക്ലിയർ ആയിട്ട് നോട്ട് ചെയ്യണം. റിസ്ക് റിവാർഡ് ഇല്ലാത്ത ട്രേഡുകൾ എന്ത് ചെയ്യണം, ഒഴിവാക്കി വിടണം. ഓക്കെ, ഞാൻ അടുത്തൊരാൾക്ക് പിക്ക് ചെയ്യട്ടെ.
okay sir.
ആരെങ്കിലും പിക്ക് ചെയ്യാണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, ഞാനിങ്ങനെ റാൻഡം പിക്ക് ചെയ്യാണ്. അപ്പൊ എല്ലാവരും ഒരുമിച്ച് എനിക്ക് പിക്ക് ചെയ്യാൻ പറ്റില്ല. ഒരേ ട്രേഡ് ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ആരെങ്കിലും ഒരാളുടെ പിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ സിനാന്റെ പിക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ആ സിനാന്റെ പിക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ മുകളിൽ നിന്ന് തുടങ്ങാം, ഞാൻ താഴ്ത്തുന്നതിന് തുടങ്ങി. സിനാൻ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, കറക്റ്റ് ആയിട്ടുണ്ട്. എന്താണ് ഇത്, ഇതേ ട്രേഡ് തന്നെയാണ് രാജേഷ് അവിടെ എടുത്തിരുന്നത് അല്ലേ സിനാൻ? ഇതേ ട്രേഡ് തന്നെയാണ് രാജേഷ് എടുത്തിട്ടുണ്ടായിരുന്നത് അവിടെ.
അതെ.
സിനാൻ അവിടെ ഇരിക്കുന്നത് രാജേഷ് അതാണ് ഇതേ ട്രേഡ് തന്നെ എടുത്തിരുന്നത്. ഓക്കെയാണ്, ട്രേഡ് ഓക്കെയാണ്, കുഴപ്പമുള്ള കാര്യമല്ല. ഇതില് പല ആളുകൾക്കും ചില സംശയമുള്ള കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അത് മറ്റൊരു ക്ലാസ്സിൽ ഞാൻ ഇത് പറഞ്ഞുതരാം.
ഇതിൽ വേറൊരു കാര്യം, ഇപ്പൊ ഈ പറഞ്ഞ സംശയമുള്ള കാര്യം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ബ്രേക്ക് ചെയ്തിട്ട് വരുന്ന ഇതിനായിരിക്കണം സെക്കൻഡ് ആയിരിക്കണം എന്തെടുക്കേണ്ടത്, ട്രേഡ് പ്ലേസ് ചെയ്യേണ്ടത്. പക്ഷെ ഇത് ചെയ്തിട്ടില്ല, സിനാൻ ചെയ്തിട്ടില്ല. കണ്ടോ, ഇവിടെ ഇതിനൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സക്സസ് ആവാനുള്ള കാരണം ഞാൻ സിനാനോട് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സക്സസ് ആവാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റെസിസ്റ്റൻസ് ഏരിയ ആണ് സക്സസ് ആവാനുള്ള കാരണം. ഏത് റെസിസ്റ്റൻസ്? ഈ ഒരു ഏരിയ ആണ് സക്സസ് ആവാനുള്ള കാരണം. അല്ലെങ്കിൽ അത് ഫെയിലർ ഔട്ടോ സിനാനെ. ഇത് നമ്മുടെ പൂർണ്ണമായിട്ട് നമ്മുടെ സ്ട്രാറ്റജി അല്ല, പൂർണ്ണമായിട്ട് നമ്മുടെ സ്ട്രാറ്റജി അല്ല. അതിൽ ഈ ഒരു ട്രെൻഡ് ലൈനുള്ള, I mean ഈ ഒരു റെസിസ്റ്റൻസ് ഉള്ളതുകൊണ്ടാണ് സക്സസ് ആയിരിക്കുന്നത്. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം വന്ന്, പ്രത്യേകിച്ച് 1 മിനിറ്റിന്റെ അല്ലേ, 1 മിനിറ്റിന്റെ ആയതുകൊണ്ടാണ് സക്സസ് ആയിരിക്കുന്നത്. മനസ്സിലായോ?
ആ, മനസ്സിലായി.
പിന്നെന്താ വേറെ എന്താ ട്രേഡുകൾ ഇടാനിരുന്ന്
എല്ലാരും ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. ഞാൻ ഇട്ടില്ല.
ഇട്ടോ? എല്ലാവരുടെയും കാര്യമല്ലല്ലോ ഞാൻ പറഞ്ഞത്, എല്ലാവരുടെ കാര്യമല്ലല്ലോ.
അതല്ല, അല്ല, ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്ന ട്രേഡ് നേരെ ഇടുന്നുണ്ട്.
ഇടുന്നുണ്ട്. ഇനി ആരതാ? ഇനി അജയ് ഘോഷ് ഉണ്ട് അവിടെ നിൽക്കട്ടെ. മനു ഉണ്ടല്ലോ അല്ലെ? മനു പോയോ? ഇല്ലേ അവിടെ?
ഉണ്ട് സാറേ, ഉണ്ട്, അവിടെ ഉണ്ട്.
ആ പറഞ്ഞോളൂ. ഇതിന്റെ ഒരു പ്രോബ്ലം എന്താണ് മനു?
അത് ട്രെൻഡ് ലൈൻ്റെ വിഷയമല്ലേ സാറേ? ട്രെൻഡ് ലൈൻ മുകളിൽ നിന്ന്
Trend line issue എന്ന് പറഞ്ഞാല് മനുവിന് സിമ്പിൾ ആയിട്ട് അറിയാം എന്താണ് സംഭവിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പോയിന്റ് അല്ലെ?
അതെ അതെ.
മനു വരച്ചിരിക്കുന്ന ഫസ്റ്റ് പോയിന്റ് ഇതാണ്. സെക്കൻഡ് പോയിന്റ് ഇതാണ് അല്ലെ? അല്ലെ? സെക്കൻഡ് പോയിന്റ് ഇവിടെ ആയിരിക്കും, അല്ലെങ്കിൽ ഇത്, അല്ലെങ്കിൽ ഇത്.
സെക്കൻഡ് അതല്ല, ഇതല്ലേ? ആ അതെ.
ഈ സെക്കൻഡ് പോയിന്റിന്റെ ലോയിനെ ബ്രേക്ക് ചെയ്തിട്ട് തിരിച്ചു വരുന്നതിൽ നമുക്ക് എടുക്കാൻ പാടുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? ശ്വേത മനസ്സിലായോ? അല്ല, ഇതല്ല മനുവിനെ ആദ്യം പറയാം. ഞാൻ ശ്വേതയുടെ വേറെ ഇതിന്റെ തിരിച്ചവരെടുത്തിട്ടുണ്ട്. സെക്കൻഡ് പോയിന്റിന്റെ ലോ ബ്രേക്ക് ചെയ്തിട്ട് തിരിച്ചു വരുന്ന എടുക്കാനുള്ളൂ. നോക്കിയേ, ഒന്ന്, രണ്ടാമത് ഇതാണ് വരുന്നത്. ഇതിനെ ലോ ബ്രേക്ക് ചെയ്തിട്ട് തിരിച്ചു വരുന്ന സമയത്ത് നമുക്ക് സെല്ലെടുക്കാൻ പാടുള്ളൂ. ഇതൊന്നും സംഭവിച്ചിട്ടില്ല അവിടെ, ഇല്ലല്ലോ? ഇല്ല.
ഇല്ല.
ഇതെന്താണ്? മുകളിലേക്ക് മുകളിലേക്ക് പോകണം, അപ് ഷിഫ്റ്റിലേക്ക് പോവാണ്. അത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം. നോക്കിയേ, മുകളിലേക്ക് പോവാണ്. മുകളിലേക്ക് പോകുമ്പോ എന്താണ്? പ്രൈസ് ആക്ഷൻ നടക്കുകയാണ് മുകളിലേക്ക് മുകളിലേക്ക്. അത് ഇവിടെ നിന്ന് ബ്രേക്ക് ആവാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. ഫോർച്ചുനേറ്റ്ലി ഇത് ആയിട്ട് എന്തായിട്ടുണ്ട് മറ്റൊരു സ്ട്രാറ്റജിയിൽ, ഞാനിപ്പോ അതാണ് വരച്ചു വെച്ചിരിക്കുന്നത്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും നേരത്തെ വന്ന സമയത്ത് മറ്റൊരു സ്ട്രാറ്റജിയിൽ വർക്ക് ആയിട്ടുണ്ട്. പക്ഷെ ഈ സ്ട്രാറ്റജിയിൽ ആക്ച്വലി എന്താണ്, അത് റിസ്ക് എൻട്രി ആണ്, റോങ് എൻട്രി ആണ്. റിസ്ക് എന്നല്ല, റോങ് എൻട്രി ആണ്. മനസ്സിലായോ?
അതെ അതെ.
കാരണം ആകെ രണ്ട് ലോയെ ഇവിടെ വന്നിട്ടുള്ളൂ. ഒന്ന് ലോ ഇത്, ഒന്ന് ലോ ഇത്. ഈ രണ്ടാമത്തെ ലോയിനെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് എന്ത്, ഇങ്ങനെ ബ്രേക്ക് ചെയ്തിട്ട് തിരിച്ചു വരുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് എൻട്രി ഉള്ളൂ. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലെ? എല്ലാവർക്കും ഓക്കെ. ഞാൻ അടുത്ത ആളെ പിക്ക് ചെയ്യാം. ഞാൻ പ്രവീൺ ഓൾറെഡി ഞാൻ സംസാരിച്ച് കഴിഞ്ഞൊരു ട്രേഡ് ഇട്ടിട്ടുണ്ട്. ഞാൻ പിക്ക് ചെയ്യുന്നില്ല കേട്ടോ. ഓൾറെഡി സംസാരിച്ച് കഴിഞ്ഞ ട്രേഡ് ഇട്ടിട്ടുണ്ട്. ഇതാണ് ശ്വേത. ഇതെന്താണ് പ്രശ്നം ശ്വേതയ്ക്ക് മനസ്സിലായോ?
ഫസ്റ്റ് ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടായില്ല.
ഫസ്റ്റ് ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതിനെ? ഫസ്റ്റ് ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഫസ്റ്റ് ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹൈനെ ബ്രേക്ക് ചെയ്തതിലാണോ എടുത്തിരിക്കുന്ന എൻട്രി? സെക്കൻഡ് ഹൈ ഇതല്ലേ വരുന്നത്?
ആ, സെക്കൻഡ് ഹൈ.
അതിനെ ബ്രേക്ക് ചെയ്ത് വരുന്ന റീടെസ്റ്റിലല്ലേ എൻട്രി എടുക്കണ്ടേ? എന്ന് വെച്ചാൽ ഇതിലല്ലേ എൻട്രി എടുക്കണ്ടത്, അല്ലേ?
അതെ, മാറിപ്പോയി.
അത് എടുത്തു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് അടിച്ചേനെ. കാരണം വേറെ സ്ട്രാറ്റജി മുകളിൽ വർക്ക് ചെയ്തിട്ട് തിരിച്ചിറങ്ങുന്ന സംഭവമാണ്. എടുത്തു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് അടിച്ചേനെ. അപ്പൊ ചില സമയത്ത് നിങ്ങൾക്ക് ഇതെന്തായിരിക്കും, ഇതൊക്കെ എന്തായി, ഇത് നിങ്ങൾക്ക് അനുകൂലമാവുന്ന എന്താണ്? ഇവിടെയുള്ള താഴത്തുള്ള സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഉള്ളത് കൊണ്ടാണ്, താഴത്തെ അല്ലെങ്കിൽ മുകളിലുള്ള സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഉള്ളത് കൊണ്ടാണ് എന്ത് സംഭവിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് അത് അനുകൂലമായിട്ട് മാറിയിരിക്കുന്നത്. മനസ്സിലായോ? ഇത് തന്നെയാണ് ഷെല്ലി എടുത്തിരിക്കുന്നത്. അത് ഞാൻ റോങ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. ഷെല്ലിയുടെയും ഇതിന്റെയും പറഞ്ഞ് റോങ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത് അതാണ് കേട്ടോ. മനസ്സിലായല്ലോ?
ആ, യെസ്, മനസ്സിലായി.
മനസ്സിലായി. അതാ ഒരു സ്ട്രാറ്റജിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, അതിപ്പോഴേ സ്റ്റിക്ക് ഓൺ ചെയ്ത് പഠിക്കണം. അതിൽ നിന്ന് മാറ്റം വരുത്താൻ പാടില്ല കേട്ടോ.
Okay sir.
Okay okay. പ്രവീണിന്റെ ഷെല്ലി അത് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എടുക്കുന്നില്ല. ഇനി ആരാളുള്ളത്? ശരത്തിന്റെ അടുത്തോ? ശരത്തിന്റെ ഞാൻ പറയാം ഒന്നുകൂടി. ശരത്തിനോട് ഞാൻ പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ, നേരത്തെ ഞാൻ കാണിച്ചു തന്നല്ലോ. ശരത്ത് ഇതിന്റെ പ്രത്യേകത എന്താ? ശരത്ത് വരച്ചത് കാര്യങ്ങളെല്ലാം കറക്റ്റ് ആയിരുന്നു ശരത്ത്.
ആ. ഓക്കെ.
ആക്ച്വലി ശരത്ത് അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നു. വെയിറ്റ് ചെയ്ത് നിന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എവിടുന്നാ നോക്കുക, 75-ൽ നിന്ന് 68-ലേക്കാണ് വരുന്നത്. എന്ന് വെച്ചാൽ വലിയൊരു ടാർഗറ്റ് വലിയൊരു പിപ്പ് കളക്ഷൻ നടന്നേനത് സക്സസ് ആവുകയാണെങ്കിൽ അല്ലേ?
അതെ അതെ.
75-ൽ നിന്ന് 68, 65-ൽ നിന്ന് 68 എന്ന് പറയുമ്പോൾ 70ഓളം പിപ്പുകൾ കിട്ടിയേനെ. 70, 70, 600, 65 പിപ്പ് കിട്ടിയേനത്. പക്ഷെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ ഈ ക്യാൻഡിൽ ഇവിടെ നിന്ന് ഇത്രയും മൂവ് ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ടാർഗറ്റിന്റെ എത്രത്തോളം പകുതിയോളം മൂവ് ചെയ്തു, പകുതിയും കഴിഞ്ഞു.
പകുതി.
കാരണം ഇതിന്റെ താഴെയായിട്ടാണ് ക്യാൻഡിൽ വന്നിരിക്കുന്നത്. എന്നിട്ടാണ് റിജക്ഷൻ വന്നത് അല്ലെ? ഇതിന്റെ താഴെ നിന്നാണ് അങ്ങോട്ട് റിജക്ഷൻ വരുന്നത്. അപ്പൊ പകുതി ഒരു 75, 70%-ഓളം നിങ്ങൾ എന്ത് ചെയ്തു, അല്ലെങ്കിൽ ഒരു 50%-ന്റെ മുകളിലോളം മൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ SL കൊണ്ടുവരരുത്.
അതെ.
മനസ്സിലായോ?
ഉം. ഉം.
എന്ന് വെച്ചാൽ 50% എന്ന് പറയുമ്പോൾ ഏകദേശം 35ഓളം പിപ്പ് ഓൾറെഡി കളക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 35 അല്ലെങ്കിൽ 30 പിപ്പോളം കളക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കളക്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ തിരിച്ചു വരുമ്പോൾ നിങ്ങളുടെ SL കൊണ്ടുപോകരുത്. ആ ഒരു സമയത്ത് എന്ത് ചെയ്യണം എപ്പോഴും? ആ ഒരു സമയത്ത്
എസ്എല്ല്.
ആ ഒരു സമയത്ത് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, അത് ബ്രേക്കിങ്ങിലേക്ക് കൊണ്ടുവയ്ക്കണം കേട്ടോ. മറക്കരുത് കേട്ടോ. അത് ഞാൻ പറഞ്ഞ ഇങ്ങനെയുള്ള മൂവ്മെന്റിനെ പറഞ്ഞത് കേട്ടോ.
ഓക്കെ.
ചെറിയ ചെറുതിന്റെ അല്ല, കാരണം ചെറു ചെറുതാണ് അടിച്ചോട്ടെ. പക്ഷെ ഇതെന്താ 50 മിനിറ്റ്സിന്റെ അല്ലേ എടുത്തിരിക്കുന്നത്. കണ്ടാൽ തന്നെ അറിയാം, 50 മിനിറ്റ്സിന്റെ ആകുമ്പോൾ വലിയ വലിയ സ്റ്റോപ്പ് ലോസും വരും, എന്ത് വരും, വലിയ ടാർഗറ്റും വരും.
ഉം.
അപ്പോ അത് ഇനിയിപ്പോ എങ്ങനെ ചെയ്യണമെന്ന് അറിയുകയാണെങ്കിൽ നിങ്ങൾക്ക് സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, 1 മിനിറ്റിലേക്ക് കൺവേർട്ട് ചെയ്ത് നോക്കുക.
അതെ.
മനസ്സിലാവുന്നുണ്ടോ? 1 മിനിറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക.
ഓക്കെ.
ഷിഫ്റ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിട്ട് സ്വിംഗ് പോയിന്റുകൾ കിട്ടും. അപ്പൊ ആ സ്വിംഗ് പോയിന്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, SL വെക്കാം കേട്ടോ. ശരി.
ഓക്കെ. ഓക്കെ.
Thank you sir.
പ്രവീണാണ് already പറഞ്ഞൊരു കാര്യമാണ്, ഞാനിപ്പോ പിക്ക് ചെയ്യുന്നില്ല. ആക്ച്വലി ഞാൻ ഷായദോട് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. പ്രവീൺ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, ശ്രദ്ധിച്ചിരുന്നോ?
ആ, ശ്രദ്ധിച്ചു സാറേ.
അതേ ട്രേഡ് പ്രവീണും എടുത്തിട്ടുണ്ട്. കാരണം ഇതെങ്ങനെയാണ് ഇത് വരുന്നത്?
ആ, അതെ അതെ.
അതൊരിക്കലും വരാൻ പാടില്ല. കാരണം എന്താണ്, നമ്മുടെ സെക്കൻഡ് ഹൈ ബ്രേക്ക് ചെയ്യാതെ നമ്മുടെ ട്രേഡിന് വേണ്ടിയിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പാടില്ല. ഇത് വരാൻ പാടില്ല. ഇതിന്റെ ഇന്നറിലുള്ള കളികളൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ചും ഹയർ ടൈം ഫ്രെയിമിൽ എടുത്തിട്ട് ഷോർട്ടർ ടൈം ഫ്രെയിമിൽ വരുന്നത് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ പ്രവീൺ? ഞാൻ കൂടുതൽ എക്സ്പ്ലനേഷൻ തരുന്നില്ല, മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി.
ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. ഓക്കെ, അജയ് ഘോഷ് എന്ത് പറ്റി? രണ്ട് ട്രേഡ് തലതിരിച്ചെടുത്തല്ലോ. ഇതിന്റെ പ്രത്യേകത എന്താ? ഇതെന്താണ് നോക്കിയാ അറിയാം. കാരണം എന്താണ്, റെസിസ്റ്റൻസ് ഏരിയ, മേജർ റെസിസ്റ്റൻസ് ഏരിയ വരുന്നതല്ലേ ഇത്, അല്ലേ?
അതെ, മിസ്സിങ്.
അല്ലേ? അതിന് പിന്നെ
പിന്നെ എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്തതല്ല, പിന്നെ രക്ഷയില്ല, എടുത്തു കഴിഞ്ഞു. പിന്നെ അങ്ങനെ തന്നെ ഇട്ടു. എല്ലാവർക്കും അറിയാം.
മേജർന്ന് വരുന്നതല്ലേ? അപ്പോഴെപ്പോഴും എന്താണ് മേജർ? ഞാൻ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും മേജർന്ന് വരുന്നതിൽ റിയാക്ഷൻ കൂടും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സ്റ്റോപ്പ് ലോസ് അടിച്ച് മുകളിലേക്ക് പോവായിരിക്കാം, പക്ഷെ റിയാക്ഷൻ കൂടും. അപ്പൊ ആ റിയാക്ഷൻ കൂടുന്നതിൽ നമ്മൾ എന്ത് ചെയ്യണം? തല വെക്കേണ്ടത് കേട്ടോ.
ആ, അത് ശരിക്കും തല വെച്ചു ശരിക്കും.
ആ, തല വെക്കരുത്, പോയി തല വെക്കരുത്.
എല്ലാവർക്കും ഒന്ന് മനസ്സിലാവുകയും ചെയ്യാലോ. ഇനി ആരും ചെയ്യില്ല തെറ്റി, എനിക്കും തെറ്റ് പറ്റി.
ആ ശരി.
അപ്പൊ എല്ലാവരും ഒന്ന് കണ്ടോട്ടെ. എന്തായാലും ആർക്കും ആർക്കും പറ്റരുത് ഇതുപോലെ.
ഞാനിപ്പോ ഓക്കെ.
അതാണ്. ഇത് ഞാൻ വരച്ചിട്ടുണ്ട് മുകളിലേ.
ആ പ്രോഫിറ്റ് ആണല്ലോ, അതേ ഞാൻ പറഞ്ഞു. വരച്ചു കഴിഞ്ഞിട്ട് അതിന്റെ തൊട്ടടുത്ത് വന്നു, അത് വളരെ നിയറസ്റ്റ്. അത് വരച്ചതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ആവും, അതുകൊണ്ടാണ് അവിടുന്ന് റിജക്ഷൻ വരുന്നത് ഇത്ര സ്ട്രോങ് ആയിട്ട്.
ആ,
അത് വരച്ചതിൽ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് ഉണ്ടോ? ക്യാൻഡിൽ കറക്റ്റ് ആയിട്ട് കൂട്ടി വരച്ചിട്ടുണ്ടാവില്ല, അതിന്റെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടാവും.
അതുകൊണ്ടായിരിക്കും.
അപ്പൊ അതായിരിക്കും വന്നിരിക്കുന്നത് കേട്ടോ. അത് ഞാൻ അപ്പോഴേ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് വേറെ കൂടെ ഉണ്ട്, ഫെയിലറുകൾ നമുക്ക് പിക്ക് ചെയ്യാം. സക്സസ് അവിടെ നിൽക്കട്ടെ, സക്സസ് അവസാനം സംസാരിക്കാം. അടുത്തത് അതുപോലെ തന്നെയല്ലേ ചെയ്ത്? അല്ല, അടുത്തത് ഇത് കിട്ടിയില്ലേ, TP അടിച്ചു.
ആ, അതെ അതെ.
വില്യമിനോടും പറയാനുള്ളത് തന്നെയാണ്. വില്യം
വലിയൊന്നില്ല എന്ന് തോന്നുന്നു കാണാൻ.
വില്യം നേരത്തെ വന്ന് കയറിയിട്ടുണ്ടായിരുന്നല്ലോ,
ആ, കേറി തോന്നുന്നു.
കയറുന്നുണ്ടായിരുന്നല്ലോ. ഇത് വന്നത് ഒരു ഇതിൽ നിന്നായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. I mean ഒരു റെസിസ്റ്റൻസ് ഏരിയ നിന്നായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്, മേജർ റെസിസ്റ്റൻസ് ഏരിയ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അതിനു വേണ്ടിയിട്ട് ഒരിക്കലും വെക്കാൻ നിൽക്കരുത്. I mean അങ്ങനെ വരുന്ന റെസിസ്റ്റൻസ് ഏരിയ നിന്ന് വരുന്നതിൽ എപ്പോഴും എന്തുണ്ടായിരിക്കാം, നമുക്ക് മേജർ റെസിസ്റ്റൻസ് ഏരിയ നിന്ന് വരുന്നതിന് എപ്പോഴും ഉണ്ടായിരിക്കും റിവേഴ്സൽ നമ്മൾ എപ്പോഴും എക്സ്പെക്ട് ചെയ്യണം, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വന്നിട്ട് നമ്മൾ ട്രേഡ് എടുക്കാൻ നിൽക്കരുത്. എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. മേജർ ഏരിയ എന്ന് വരുന്നത് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, അവോയ്ഡ് ചെയ്യണം. ഓക്കെ, ഇത് അടുത്ത് വെച്ചിരിക്കുന്നത് ഇത് ഒരെണ്ണം അല്ല കേട്ടോ ജയഘോഷ്, ഇത് രണ്ടാമത്തെ ഇത് വന്നിരിക്കുന്നത്. ഇതെന്താ സംഭവം? ഇത് പക്ഷെ ഇത് അടിച്ചല്ലോ അല്ലേ? ഇത് TP അടിച്ചില്ലേ?
ലാസ്റ്റ് ട്രേഡ് അല്ലേ ഇപ്പല്ല എടുത്തതാണ്. ഇപ്പോഴത്തെ ട്രേഡ്.
TP അടിച്ചില്ലേ? TP ആക്ച്വലി ഇത് പറഞ്ഞാൽ മനസ്സിലായില്ലേ, ഇതേ ഒരു മേജറിന് വന്നിട്ട് ഹിറ്റായ സംഭവമാണ്.
അത് ടിപി അടിച്ചു. ആ താഴ്ത്തി.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, സിനാനോട് പറഞ്ഞ പോലെ, അവിടെ രക്ഷിച്ച എന്താണെന്ന് വെച്ചാൽ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആണ് രക്ഷിച്ചത്. ട്രെൻഡ് ലൈനേക്കാളും ഇതായിരിക്കുന്നത് ഈ ഒരു സപ്പോർട്ട്, ഈ റെസിസ്റ്റൻസ് എന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത് മാർക്കറ്റ്.
അതെ അതെ.
ഈ റെസിസ്റ്റൻസ് എന്നാണ് മാർക്കറ്റ്. ഞാനിപ്പോ വരച്ചിട്ടിരിക്കുന്നത് അതാണ്. ഈ റെസിസ്റ്റൻസ് എന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. അത് ഇത്തിരി കൂടുതൽ എന്ത് വെച്ചു, I mean support വെച്ചുകൊണ്ടാണ് ഇതിലാണ് വരച്ചിരിക്കുന്നതെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ഇതിലാണ് ആക്ച്വലി ഇതിലാണ് വര വരേണ്ടത് അല്ലെ? ഇതിലാണ് വര വരേണ്ടത്. ഇതിലാണ് വരച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്തു, SL അടിച്ചാനത്.
SL അടിച്ചല്ലേ.
കുറച്ച് കുറച്ച് മുകളിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാണ് കേട്ടോ.
ആ ആ,
കറക്റ്റായിട്ട് പ്ലാനിൽ വന്നതല്ല കേട്ടോ.
അതെ അതെ.
ഓക്കെ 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 ഏറെക്കുറൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഇനിയിപ്പോ ഞാൻ റാൻഡമിലി ഇനിയിപ്പോ ഉള്ളത് ഇർഷാന്റെയാണ്. ഇർഷാദ് കൂടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിക്ക് ചെയ്യുന്നില്ല. ധനേഷിനെ കഴിഞ്ഞു. ഇനിയുള്ള അലിയാണ്. അലി ഉണ്ടോ അവിടെ? അലിക്ക് പറയാനുള്ളത് ഞാൻ കാണുന്ന വരച്ച എല്ലാ ചാർട്ടിലും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് വരെയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രേഡ് എടുക്കേണ്ട അല്ലെങ്കിൽ റിസ്ക് റിവാർഡ് വെക്കേണ്ടത് ആക്ച്വലി ഇവിടെയാണ് വരേണ്ടത്, ഇതിലാണ് വരേണ്ടത്. തിരിച്ചാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഞാനിപ്പോ എന്താ പറയുന്നത്, ഇതിലാണ് വരേണ്ടത്. എനിക്കറിയാം അലിക്ക് അത് കിട്ടിയിട്ടില്ല, ക്ലാസ് കിട്ടിയിട്ടില്ല എന്നുള്ളത്. പിന്നെ വെറുതെ ഒരു ടാർഗറ്റും വെച്ചിരിക്കുന്നത്, ഒരു കൃത്യമായിട്ടുള്ള ഏരിയയിലേക്കല്ല ടാർഗറ്റ് വെച്ചിരിക്കുന്നത്, വെറുതെ ഒരു ഏരിയയിലേക്കാണ് ടാർഗറ്റ് വെച്ചിരിക്കുന്നത്. റിസ്ക് അതുപോലെ തന്നെ സ്റ്റോപ്പ് ലോസും വെച്ചിരിക്കുന്നത് കാര്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഏരിയയിലേക്കല്ല. ഇത് വരികയാണെങ്കിൽ ഇതിന്റെ താഴെ ആയിരിക്കണം സ്റ്റോപ്പ് ലോസ് വരിക. അതുപോലെ തന്നെ മാർക്ക് ചെയ്തിരിക്കുന്ന സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് റോങ് ആണ്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കുറെ പഠിക്കാനുണ്ട്. അപ്പോൾ ആദ്യം പോയി പഠിക്കുക, പഠിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഇതുപോലെയുള്ള ഇത് വെച്ച് ചെയ്യുക, റിസ്ക് റിവാർഡും കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യുക. പഠിക്കാനുണ്ട്. ഇത് സപ്പോർട്ട് റെസിസ്റ്റൻസ് കറക്റ്റ് ആയിട്ടുള്ള വരച്ചിരിക്കുന്നത്, ട്രെൻഡ് ലൈനും കറക്റ്റ് ആയിട്ടുള്ള, ട്രെൻഡ് ലൈനും കറക്റ്റ് ആയിട്ടുള്ള വരച്ചിരിക്കുന്നത് നോക്കിയാൽ കാണാം. അപ്പൊ ഇതെല്ലാം കറക്റ്റ് ആയിട്ട് വരച്ച് പഠിക്കുക, അല്ലാതെ ഗ്രൂപ്പിൽ ഇടരുത് കേട്ടോ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം 5 വർഷത്തോളം എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്നാണ് മനസ്സിലാക്കിയത്. അപ്പൊ ഈ 5 വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ ഇങ്ങനെ ചെയ്യരുത്, പെട്ടെന്ന് പിക്ക് ചെയ്യാനുള്ളതാണ് ഗ്രൂപ്പിൽ. I mean പെട്ടെന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പിക്ക് ചെയ്യാൻ കഴിയുന്ന ആളാണ്. അപ്പൊ ഇതുപോലെ ചെയ്യരുത്. ഞാൻ അതുകൊണ്ട് എല്ലാം എടുക്കുന്നില്ല, എല്ലാത്തിലും പ്രശ്നമുണ്ട്, എല്ലാത്തിലും ഉണ്ടെന്ന് വെച്ചാൽ എല്ലാത്തിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് എനിക്ക് പേഴ്സണലി അയച്ചപ്പോ ഞാൻ പറഞ്ഞു ഗ്രൂപ്പിൽ ഇടാൻ പറഞ്ഞത്. കാരണം ഇങ്ങനെ ഇടുമ്പോഴാണ് എനിക്ക് എല്ലാവരോടും പറയാൻ പറ്റുള്ളൂ, അപ്പൊ എല്ലാവർക്കും മനസ്സിലാക്കാനും പറ്റുള്ളൂ. ഓക്കെ, ഞാൻ എല്ലാ പിക്ചറും എടുക്കുന്നില്ല, ഞാൻ ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോ ഇത്രയാണ് ഇന്ന് പിക്ക് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോ എനിക്ക് ചിലപ്പോ ചിലവരുടെയൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും. പക്ഷെ വിട്ടുപോകുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല രീതിയിൽ ആളുകൾക്ക് മനസ്സിലായിട്ട് തോന്നുന്നു അല്ലെ?
Yes sir.
പറഞ്ഞു മനസ്സിലായില്ലേ?
ആ, ഓ.
മനസ്സിലായിട്ടുണ്ടോ?
മനസ്സിലായി.
മനസ്സിലായിട്ടുണ്ടോ? പറഞ്ഞു മനസ്സിലായിട്ടുണ്ടോ? ആർക്കെങ്കിലും മനസ്സിലാവാതിരുന്നിട്ടുണ്ടോ എന്തെങ്കിലും പറഞ്ഞത്?